ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് ആ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത വെച്ച് നിങ്ങൾക്കൊരു നല്ലൊരു പ്രവൃത്തി ഇവിടെ കാണിച്ചു തരാം. ഞങ്ങളെ നാടാണത്, വീണാലുക്കൽ അങ്ങാടി, Parappur Veenalukkal Angadi. S J M J J M community hall. ഇവിടുത്തെ അങ്ങാടിൻ്റെ ഈ വൃത്തി കാണുന്നുണ്ട്. നിങ്ങളെന്താ സംഭവം എന്നിങ്ങനെ ആലോചിക്കണ്ടാവും അല്ലേ? ഏ ഞാനൊരാളെ കാണിച്ചു തരാം. ആ ആളെ പണിയാണ് ഇപ്പം ഇത് മൊത്തം. ഇത് കണ്ടങ്ങൾ, ഒരു പൊടിക്കൊരു വേസ്റ്റ്, ഒരു മുട്ടായിൻ്റെ ഒരു തോലിൻ്റെ കവറ് പോലും ഇവിടെ ഇല്ല. ഇത് കണ്ടങ്ങൾ, ഇത് ഈ ഒരു സ്ത്രീയുടെ പണിയാണ്. ഇവരാണ്. നമ്മൾ വീഡിയോ എടുക്കണൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്താ പറയാന്നറിയില്ല. ഇടക്കും തിടക്കും ഞങ്ങളെ നാട്ടിലേക്ക് വരും, പിന്നെ അങ്ങോട്ട് അപ്രതീക്ഷയാവും. ഈ ആളെ പിന്നെ കാണാൻ കിട്ടൂല. ഇത് കണ്ടങ്ങൾ, ഇവിടുത്തെ ഒരു വൃത്തി കണ്ടോ? ആ പാവം സ്ത്രീ അടിച്ചു വാരുന്ന കണ്ടങ്ങൾ, എന്ത് വൃത്തിയുണ്ട്. നമ്മളെ നാട്ടിൽ വന്നിട്ട് നമ്മൾ പോലും അറിയാത്ത ഏതോ ഒരു പാവപ്പെട്ടൊരു ചേച്ചി, ചേച്ചീന്ന് തന്നെ പറയാം. ഞാൻ എടുത്ത് പോയി ചോദിച്ചു നോക്കട്ടെ, വീഡിയോ എടുക്കുന്നതിന് പ്രശ്നമുണ്ടോ എന്ന്. നിങ്ങളെ ചേച്ചീൻ്റെ വീട് എവിടെ?
തൃശ്ശൂര്, തൃശ്ശൂര് പട്ടിക്കാട്.
തൃശ്ശൂര് പട്ടിക്കാട്. ചേച്ചി ഇതിങ്ങനെയൊക്കെ വൃത്തിയാക്കുന്നുണ്ടല്ലോ, ഇതിൻ്റെ ഉദ്ദേശം എന്താന്ന് പറഞ്ഞുതരുമോ?
ഞങ്ങൾ നോക്കി, എനിക്ക് പീഡിയക്കാരൊക്കെ ഇരുപത് മുപ്പത് പൈപ്പത്ത് അങ്ങനെയൊക്കെ തരും.
തരുമോ?
നേരത്തെ ഞാൻ ആ മാഷന്മാരെ ഇനി പോകും. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഗേറ്റ് മുന്നിൽ കിടക്കണില്ലേ, അവിടെയൊക്കെ നന്നാക്കി.
ആ
ഒരു മാഷ് അമ്പത് തന്നു, ഒരാൾ ഇരുപതും തന്നു.
ഓക്കെ, നന്ദി ചേച്ചി. ഇത് തൃശ്ശൂരുള്ളൊരു ചേച്ചിയാണ്.
ഇതുപോലെ പണിയൊക്കെ നടന്ന് നടന്ന് മടുത്ത് ഗതി കെട്ടു. ഒരാൾ പണിക്ക് പോയിട്ട് കൂലി കിട്ടാണ്ട് ഗതി കെട്ട് മരുന്ന് കുടിച്ച് പിന്നെ ഞാൻ ആ പണി നിർത്തിയതാണ്.
അത് ശരി.
എന്നിട്ടാണ് ഇപ്പം ഇങ്ങനെ പോകുന്നത്.
എന്തായാലും ചേച്ചി ചെയ്യണ കാര്യം നല്ല കാര്യമാണ്. ആരെങ്കിലും കൊടുക്കുന്ന പത്ത് രൂപയോ അൻപത് രൂപയോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ടാണ് ഞാൻ ചേച്ചിനോട് സമ്മതം ചോദിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. ഇതാണ് ചേച്ചീൻ്റെ പേരെന്താ?
ശാന്താണ്.
ശാന്ത ചേച്ചി. ശാന്ത ചേച്ചി തൃശ്ശൂർ. എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക ഒരു മനസ്സ് വേണം. ഏ എന്തായാലും നന്ദി. നല്ലൊരു സ്വാതന്ത്ര്യ എല്ലാ സ്വാതന്ത്ര്യ ദിന ആശംസകൾ എല്ലാവർക്കും നേരുന്നു. നന്ദി, നമസ്കാരം.